കരുനാഗപ്പള്ളി കോഴിക്കോട് കലാവിലാസിനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫുട്ബോൾ മേള സമാപനത്തിലേക്ക്. കോഴിക്കോട് പെരുമനക്കോട്ടിലാണ് കാൽപന്ത് കളിയുടെ ഹരം പകരുന്ന മത്സരം ദിവസങ്ങളായി നടന്നുവരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ടീമുകളിൽ വിദേശ താരങ്ങളും പങ്കെടുക്കുന്നത് കാണികൾക്ക് ഹരം പകരുന്നു.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള ടീമുകളിൽ വിദേശ താരങ്ങളും പങ്കെടുക്കുന്നത് കാണികൾക്ക് ഹരം പകരുന്നുണ്ട്. ഫ്ലഡ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് മത്സരം. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ സെമി ഫൈനലിൽ കേരള വിഷൻ സ്പോൺസർ ചെയ്ത ലംബാമ്പ തൃശൂരും മിലാനോ ജെൻസ്ഫെയർ കോഴിക്കോട് സ്പോൺസർ ചെയ്ത ചെന്നൈ ജഗൻ ജൂനിയർ ടീമുമായിട്ടായിരുന്നു മത്സരം. ആദ്യ പകുതിയിൽ ലംബാമ്പ ഒരു ഗോൾ അടിച്ചെങ്കിലും വാശിയേറിയ മത്സരത്തിൽ രണ്ടാം പകുതിയിൽ മറുഗോൾ നൽകി ജഗൻ ജൂനിയർ പകരം വീട്ടി സമനിലയിൽ പിരിഞ്ഞു. തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടിൽ 5-4 എന്ന ഗോൾ വീഴ്ചയിൽ ജഗൻ ജൂനിയർ ചെന്നൈ ലംബാമ്പ തൃശൂരിനെ പരാജയപ്പെടുത്തി. കേരള വിഷൻ പ്രതിനിധികളായ സന്തോഷ്, അനൂപ് കുമാർ, സത്യജിത്ത്, ബിജു, ഉദയകുമാർ, മിഥുൻ രാജ് തുടങ്ങിയവരും ദിലീപ് ഖാൻ, മനാഫ് എന്നിവരും താരങ്ങളെ പരിചയപ്പെട്ട് ആശംസകൾ നേർന്നു. ആദ്യ ഗോൾ അടിച്ച താരത്തിന് കോഴിക്കോട് മഹാത്മജി പാരലൽ കോളേജ് സ്പോൺസർ ചെയ്ത സമ്മാനത്തുക നാസർ പോച്ചയിൽ കൈമാറി. വാശിയേറിയ ഫൈനൽ മത്സരത്തോടെ ഫുട്ബോൾ മേള ഞായറാഴ്ച സമാപിക്കും. സമാപനത്തോടനുബന്ധിച്ച് വനിതകളുടെ പ്രദർശന ഫുട്ബോൾ മത്സരവും നടക്കും. News bureau, Karunagappally.